അമ്മ മാതാവിനും ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. എൻ്റെ പേര് രാജി. ഞാനിപ്പോൾ വരുന്നത് തിരുനെൽവേലിയിൽ നിന്നാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന അവിടെയാണ്. എൻ്റെ ശരിയായിട്ടുള്ള സ്ഥലം ആലുവയാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത് 2022 ജനുവരി 3 ആണ്. എനിക്ക് അമ്മ മാതാവിനെക്കുറിച്ച് എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ അത് അമ്മ മാതാവ് സ്വന്തം എന്നെ സ്വപ്നത്തിൽ വന്ന് വിളിച്ചതാണ്. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തെ തേടി വരുന്നത്. അതിനുശേഷം ഞാൻ 2-3 പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഉടമ്പടി ഇപ്പം ലാസ്റ്റായിട്ട് പുതുക്കിയത് ഒരു 3 മാസം മുമ്പായിരുന്നു. അതിനുശേഷം ഞാൻ UP-യിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു 20 ഇയേഴ്സായിട്ട് നോർത്ത് ഇന്ത്യയിൽ ആസ് എ നഴ്സിംഗ് സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അതിനുശേഷം എനിക്കവിടെ ജോലിയിൽ പെട്ടെന്ന് ഒരു പൊളിറ്റിക്സും ഇൻറ്റേർണൽ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലിയിൽ ഭയങ്കര പ്രശ്നമായി. പെട്ടെന്ന് ഒരു ദിവസം ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ പെട്ടെന്ന് മാധ്യസ്ഥം വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ ജോലി നിർത്തി നാട്ടിൽ വന്ന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ട് പോയി. അപ്പോൾ ഞാൻ ഇവിടുന്ന് മലയാളം പേപ്പറെല്ലാം വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ 1-2 ഹോസ്പിറ്റലൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി എനിക്ക് നേഴ്സിംഗ് സൂപ്രണ്ട് എന്നുള്ള പോസ്റ്റിൽ നിന്ന് ഏറ്റവും ഒരു വലിയ പോസ്റ്റ്, ഒരു നേഴ്സിംഗ് ഡയറക്ടർ പോസ്റ്റിലോട്ട് എനിക്ക് തിരുനെൽവേലിയിൽ എനിക്ക് ജോലി തന്ന അമ്മ അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ അവിടെ ജോയിൻ ചെയ്തു. അവിടെ ചെന്നപ്പോൾ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ എനിക്ക് തമിഴറിയില്ല. ഞാൻ വാങ്ങിക്കൊണ്ട് പോയതെല്ലാം മലയാളം പത്രം. എങ്ങനെ കൊടുക്കണം എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അവസാനം ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഞാൻ തമിഴിൽ ഉള്ള ഉടമ്പടി പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്ത് ആ പേപ്പറിൽ വെച്ച് എനിക്കറിയാവുന്ന ഭാഷയിൽ അവരോട് അമ്മമാതാവിനെക്കുറിച്ച് പറഞ്ഞു. ഒത്തിരി പേരിപ്പോൾ എന്നോട് പേപ്പർ ചോദിച്ച് ചോദിച്ച് വരും, മാഡം വന്ന് പത്രം വന്നോ വന്നോ എന്ന് ചോദിച്ച് വന്ന് വാങ്ങിക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അമ്മയ്ക്ക് ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് മാതാവിന് മുമ്പിൽ ഒത്തിരി കരഞ്ഞ് അപേക്ഷിച്ചു. അങ്ങനെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്ന രീതിയിൽ നല്ല ശമ്പളത്തിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു ജോലി കൊടുത്ത് മാതാവ് അനുഗ്രഹിച്ചു. ഇനി അതുപോലെ എൻ്റെ രോഗസൗഖ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കല്യാണത്തിന് ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം ഭംഗിയായിട്ട് അമ്മ എൻ്റെ കല്യാണം നടത്തി തന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടി പോയി നോക്കിയപ്പോൾ യൂട്രസിലെ ഫ്ലൂയിഡാണ്, അഡിനോമൈസിസ് ആണ്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നു. മെഡിസിൻ തന്നു, ഞാൻ കഴിച്ചില്ല. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ യൂസ് ചെയ്തു. ഈ ലാസ്റ്റ് മന്ത് ഞാൻ സ്കാൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു പ്രശ്നവുമില്ല, എൻ്റെ യൂട്രസ് ഭയങ്കര ഫ്രഷായിട്ടിരിക്കുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. അതുപോലെ എൻ്റെ ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻ്റ്, ഞാനിങ്ങനെ വൈകുന്നേരം ഒരു ദിവസം ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞ് വെറുതെ ഒരു റൗണ്ട്സിന് പോകുമ്പോൾ അവിടെ ഒരു പേഷ്യനെ കൊണ്ടുവന്ന് ഒരു ആക്സിഡൻ്റായിട്ട്, അവന് ഭയങ്കര സിവിയർ ആക്സിഡൻ്റ് ആയിരുന്നു. അവൻ്റെ മിഡ് ലൈൻ ബ്രെയിൻ എല്ലാം ഷിഫ്റ്റായി പോയി. അതുപോലെ ഭയങ്കര സിക്കായിരുന്നു. അവൻ ഒരു മാസത്തോളം ആ ഹോസ്പിറ്റലുണ്ടായിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഇവൻ്റെ മുഖം ഇങ്ങനെ എൻ്റെ മനസ്സിലോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കും. ഇതെന്താണെന്നറിയില്ല. പിന്നെ ഞാൻ ഒരു ദിവസം അവനെ പോയി കണ്ട് ഉടമ്പടി വസ്തുക്കൾ കൊടുത്ത് കൃപാസനം പത്രം അവിടെ കൊണ്ടുവച്ച് കൊടുത്ത് അവന് വേണ്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം ഇങ്ങനെ റിസപ്ഷൻ്റെ അവിടെ നിൽക്കുമ്പോൾ എന്നെ ഒരാൾ വിളിക്കുന്നു. ഞാൻ നോക്കിയപ്പം അവൻ നടന്ന് വന്ന് മാഡം എന്നെ വിളിച്ച് എൻ്റെ പേരെഴുതി എന്നെ കാണിച്ചു. മാതാവിന് കോടാനുകോടി നന്ദി. അതുപോലെ എൻ്റെ ഒരു ആൻറ്റി 10 വർഷമായിട്ട് സ്ലീപ്പിംഗ് പിൽസ് ഇല്ലാതെ അവർക്ക് ഉറങ്ങാനേ സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുപ്പിച്ചു ആൻറ്റിയെ കൊണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ സ്ലീപ്പിംഗ് പിൽസ് ഒന്നും വേണ്ട, എന്നാലും അത് കഴിച്ചേ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞ് ഒരു ദിവസം അത് എടുത്ത് വെച്ച് വെള്ളവും ഗുളികയും എടുത്ത് വെച്ച് ആൻറ്റി വെറുതെ കട്ടിൽ കയറി കിടന്ന് നേരം വെളുക്കുമ്പോൾ ആ വെള്ളവും ഗുളികയും അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അത് പിന്നെ ഇന്ന് വരെ അത് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അതുപോലെ എനിക്ക് കൊന്ത ചൊല്ലാൻ ഭയങ്കര മടിയായിരുന്നു. ഓൾറെഡി എനിക്കറിയില്ല, ഞാനൊരു ഹിന്ദുവാണ്, എനിക്കറിയില്ല കൊന്ത ചൊല്ലാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ സ്വപ്നത്തിൽ ജോസഫ് അച്ഛൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ സിറ്റൗട്ടിൽ ഇങ്ങനെ ഒരു കൊന്തയായിട്ടിരിക്കുന്ന ഒരു സ്വപ്നം ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ വേഗം ഓൺലൈനിൽ നോക്കി കൊന്തയെല്ലാം പഠിച്ച് ഇപ്പോൾ ഒരു ദിവസം ഒരു 3 ജപമാലയെങ്കിലും ഞാൻ മിനിമം ചൊല്ലും. അങ്ങനെ ഇപ്പം മാതാവില്ലാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഇപ്പം ഞാൻ ആരോടും പോയി ഒരു പരാതി, എനിക്ക് എന്ത് സങ്കടം വന്നാലും ആര് വേദനിപ്പിച്ചാലും പറയത്തില്ല. എല്ലാം ഓടി അവിടെ ചെന്ന് ഒരു മിനിറ്റ് പറഞ്ഞ് ചോടി ഡ്യൂട്ടിക്ക് ഇറങ്ങിപ്പോവും. അങ്ങനെയാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഉടമ്പടി തീർന്ന് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത അതിലും ഒരു സാക്ഷ്യം മാതാവ് എനിക്ക് തന്ന ഇങ്ങോട്ട് എന്നെ പറഞ്ഞു വിട്ടേക്കുന്നത്. അങ്ങനെ 1000 അനുഗ്രഹങ്ങൾ, എണ്ണിയാ തീരാത്തത്ര അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. അതുപോലെ ബൈബിള് വായിക്കാൻ എനിക്ക് ബൈബിളൊന്നും ആദ്യം വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ലായിരുന്നു. ഓൾഡ് ന്യൂ ഒക്കെ വായിച്ച് നോക്കി ഒന്നും അറിയില്ല. രണ്ടാമത് വായിച്ചു, അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ, ഇപ്പോൾ ഞാൻ മൂന്നാമത് വായിക്കുകയാണ് കംപ്ലീറ്റ് ആയിട്ട് ബൈബിള്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ അമ്മമാതാവിൻ്റെ മുമ്പിൽ വന്നാൽ നമ്മളാരും വെറുതെ വീട്ടിലോട്ട് തിരിച്ചു പോവില്ല എന്ന് 100% ഉറപ്പുണ്ട്. ഇനി ഞാൻ എൻ്റെ ഒരു കുഞ്ഞുമായിട്ട് ഇവിടെ വന്നെന്ന് അടുത്ത വർഷം സാക്ഷ്യം പറയുന്നതാണ്. ഈശോയ്ക്ക് അമ്മമാതാവിനും കോടാനുകോടി നന്ദി.
2 കൊരിന്ത്യയോസിൻ്റെ 5:7 പറയുന്നുണ്ട്, ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. വിശ്വാസത്തിൻ്റെ ഏറ്റവും നല്ലൊരു സാക്ഷ്യമാണ് നമ്മളുടെ മുൻപിൽ ഇപ്പോൾ രാജിമോൾ എന്ന സഹോദരി പങ്കുവെച്ചത്. തൻ്റെ ജീവിതത്തിൽ ഉടമ്പടി അനുഭവത്തിലൂടെ ഉണ്ടായ മാറ്റങ്ങൾ, പ്രാർത്ഥിക്കുവാനായിട്ടുള്ള വലിയ അഭിഷേകം ലഭിക്കുന്നു. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാനായിട്ടുള്ള വലിയ അഭിഷേകം ലഭിക്കുന്നു. വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള വലിയ ആഹ്വാനം ലഭിക്കുന്നു. സഹോദരി പറയുകയുണ്ടായി, ജപമാല ചൊല്ലുവാനായിട്ട് താല്പര്യമില്ലായിരുന്നു. കാരണം സമയമെടുക്കുന്ന ഒരു പ്രാർത്ഥനയായതുകൊണ്ട് തനിക്ക് ജപമാല ചൊല്ലുവാനായിട്ട് താല്പര്യമില്ലായിരുന്നു. എങ്കിലും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഇടപെടലിൽ തൻ്റെ വീടിൻ്റെ സിറ്റൗട്ടിൽ ജോസഫ് അച്ഛൻ ഒരു കൊന്തയുമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച കാണുകയും അങ്ങനെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് അമ്മ വിളിക്കുന്നുവെന്ന വലിയ തിരിച്ചറിവിലേക്ക് കടന്നു വരികയും ചെയ്തു. ഈ സഹോദരി നമ്മളോട് ആദ്യമേ പങ്കുവെച്ചത് സഹോദരിയുടെ ജീവിതത്തിലുണ്ടായിരുന്ന ജോലിയുടെ തടസ്സത്തെക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മ ഉടമ്പടിയെടുക്കുന്ന സഹോദരങ്ങളോടുകൂടി യാത്ര ചെയ്യുമെന്നുള്ളതിൻ്റെ വലിയ തെളിവാണ്. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുന്നു. ഈ സഹോദരി പറയുകയുണ്ടായി, എനിക്ക് പരിശുദ്ധ അമ്മയോടുകൂടി അല്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കുവാനായിട്ട് സാധിക്കുകയില്ലെന്ന്. അപ്പോൾ അമ്മയുടെ വലിയ സാന്നിധ്യത്തിൻ്റെ ബോധ്യത്തിലേക്ക് ഈ സഹോദരിയെ അമ്മ കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. തൻ്റെ ജോലിയിലുണ്ടായിരുന്ന തടസ്സം അമ്മ എടുത്തു മാറ്റുകയും തനിക്ക് ഉയർന്ന ഒരു പോസ്റ്റിൽ ജോലി ചെയ്യുവാനായിട്ടുള്ള അവസരം അമ്മ നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ തൻ്റെ സ്വന്തം ശരീരത്തിൽ അനുഭവപ്പെട്ട രോഗവും അതുപോലെ താനായിരിക്കുന്ന ആശുപത്രിയിലേക്ക് കടന്നു വന്ന ഒരു രോഗിയെ ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, തൈലവും കാശുരൂപവും പത്രവുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും അവരെ അഭിഷേകം ചെയ്യുകയും ചെയ്തപ്പോൾ അവരുടെ ജീവിതത്തിൽ വന്ന വലിയ മാറ്റം ഈ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടുമുള്ള വലിയ സ്നേഹം പ്രകടമാകുന്ന രീതിയിൽ 2 തവണ വിശുദ്ധ ഗ്രന്ഥം പൂർണ്ണമായിട്ട് വായിക്കുവാനായിട്ടുള്ള വചനത്തിൻ്റെ വലിയ അഭിഷേകം ഈ സഹോദരിക്ക് ലഭിച്ചു. ജീവകാരുണ്യ പ്രവൃത്തികൾ അറിയാത്ത നാട്ടിൽ, ഭാഷ അറിയാത്ത നാട്ടിൽ, ഭാഷ അറിയാതിരുന്നിട്ടും അതിനു വേണ്ടിയിട്ട് ഈ സഹോദരി എടുക്കുന്ന വലിയ ത്യാഗം, തനിക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സഹോദരങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന വലിയ അനുഭവം ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ചുകൊണ്ട് ഇവരുടെ കുടുംബത്തോടൊപ്പം ഈശോയ്ക്ക് നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.